രാമായണ പാരായണം ഇരുപത്തിയൊമ്പതാം ദിവസമായിട്ട് ഇന്ന് രാമരാവണ യുദ്ധമാണ് ഞാൻ വരച്ചിട്ടുള്ളത്. മകനായ ഇന്ദ്രജിത്തിന്റെ മരണത്തിൽ രാവണൻ ഏറെ ദുഃഖിതനായി. എന്നാൽ അത്ര തന്നെ ദേഷ്യവും വന്നു. ഭ്രാന്തമായ അവസ്ഥയിലായ രാവണൻ ഉടൻ തന്നെ തൻ്റെ വാളുമായി സീതയെ കൊല്ലാനായി പുറപ്പെട്ടു. സീത ഭയന്നുപോയി. എന്നാൽ ബുദ്ധിമാനായ സുപാർശ്വന്റെ ഉപദേശപ്രകാരം രാവണൻ ഒന്ന് തണുത്തു. രാമാദികളെ കൊന്ന് സീതയെ പ്രാപിക്കാമെന്നൊക്കെ പറഞ്ഞ് സുപാർശ്വൻ രാവണനെ പിന്തിരിപ്പിച്ചു. അടുത്ത ക്ഷണത്തിൽ മന്ത്രിമാരോട് ആലോചിച്ച് ബാക്കിയുള്ള രാക്ഷസന്മാരുമായി യുദ്ധം തുടങ്ങി. എന്നാൽ രാവണൻ വീണ്ടും തളർന്നു. ഒപ്പമുള്ളവർ കൊല്ലപ്പെട്ടു. ക്ഷീണിതനായ രാവണൻ പിൻവാങ്ങി. ഗുരു ശുക്രാചാര്യന്റെ നിർദ്ദേശപ്രകാരം രഹസ്യഗുഹയിൽ പൂജ തുടങ്ങി. വിഭീഷണൻ ഹോമകൂപങ്ങൾ ഉയരുന്നത് കണ്ട് രാമനോട് പറഞ്ഞു, പൂജ മുടക്കണം, അല്ലെങ്കിൽ രാവണനെ കൊല്ലാൻ കഴിയില്ല. അടുത്ത ക്ഷണം രാമൻ ഹനുമാനടക്കമുള്ള വാനരന്മാരെ പൂജ മുടക്കാനായി. വാനരന്മാർ എന്തു ചെയ്തിട്ടും അനക്കമില്ലെന്ന് കണ്ടപ്പോൾ അവസാനത്തെ കൈയായി രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയുടെ തലമുടി ചുറ്റിപ്പിടിച്ച് നിലത്തിട്ട് വലിച്ചു. എന്നെ രക്ഷിക്കണമെന്ന് അലറിക്കരഞ്ഞപ്പോൾ രാവണൻ പൂജയൊക്കെ മതിയാക്കി മണ്ഡോദരിയെ രക്ഷിക്കാനായി തുനിഞ്ഞു. വാനരാദികൾ വെല്ലുവിളി തുടർന്നു. രാവണൻ യുദ്ധത്തിനായി പുറപ്പെടുക തന്നെ ചെയ്തു. രാമരാവണ യുദ്ധം. ഇത്തം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പെട്ടു ബദ്ധമോദം പുറപ്പെട്ടിതു രാവണൻ. മൂലബലാദികൾ സങ്കരത്തിനു തൽക്കാലേ പുറപ്പെട്ടു വന്നിതു ഭൂതലേ. ലങ്കാധിപന്നു സഹായമായി വേഗേന സംഖ്യയില്ലാതെ ചതുരംഗസേനയും പത്തു പടനായകന്മാരുമൊന്നിച്ചു പത്തു കഴുത്തനെ കൂപ്പിപ്പുറപ്പെട്ടാർ. വാരിധി പോലെ പരന്നു വരുന്നതു മാരുതി മുമ്പാം കപികൾ കണ്ടെത്രയും ഭീതി മുഴുത്തു വാങ്ങിയിടുന്നതു കണ്ടു നീതിമാനാകിയ രാമനും ചൊല്ലിനാൻ, വാനരവീരരെ, നിങ്ങളിവരോടു മാനം നടിച്ചു ചെന്നേൽക്കരുതാരുമേ. ഞാനിവരോട് പോർ ചെയ്തൊടുക്കിയിടുവാൻ ആനന്ദമുൾക്കൊണ്ടു കണ്ടുകൊള്ളുകേവരും എന്നരുൾ ചെയ്തു നിശാചരസേനയിൽ ചെന്നു ചാടിടിനാനേകനാമീശ്വരൻ. ചാപബാണങ്ങളും കൈക്കൊണ്ടു രാഘവൻ കോപേന ബാണജാലങ്ങൾ തൂകിയിടിനാൻ. എത്ര നിശാചരരുണ്ടു വന്നേറ്റതിങ്ങെത്ര രാമന്മാരുണ്ടെന്നതുപോലെ രാമമയമായി ചമഞ്ഞിതു സംഗ്രാമ ഭൂമിയുമെന്തോരു വൈഭവമന്നേരം. എന്നോടു തന്നെ പൊരുതിന്നു രാഘവനെന്നു തോന്നി രജനീചരർക്കൊക്കവേ ദ്വാദശ നാഴിക നേരമൊരുപോലെ. യാതുധാനാബലിയോടു രഘുത്തമൻ അസ്ത്രം വർഷിച്ച നേരമാർക്കും തത്ര ചിത്തേ തിരിച്ചറിയായതില്ലേതുമേ. വാസരരാത്രി നിശാചര വാനര മേദിനി വാരിധി ശൈലവനങ്ങളും.